നമസ്കാരം. യൂറോപ്പ് യാത്ര ചെയ്യുന്നവർക്ക് ഇനി വൻ ഇളവുകൾ. ഷെങ്കൻ വിസയ്ക്ക് ഇനി പൂർണ്ണമായും പുതിയ രീതിയിലേക്ക് യൂറോപ്യൻ യൂണിയൻ മാറുകയാണ്. ഇന്ത്യ, ടർക്കി, ഇന്തോനേഷ്യ സ്വദേശികൾക്ക് ഇനി രണ്ട് വർഷം, പിന്നീട് അഞ്ച് വർഷത്തേക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസ ലഭിക്കുന്ന Cascade വിസ സിസ്റ്റം നിലവിൽ വന്നു. ഈ സംവിധാനം ദുബായ് ഉൾപ്പെടെയുള്ള യു എ ഇയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്കും മറ്റ് ആസ്ക്കും ഏറെ സഹായകമാകും. Cascade വിസ സിസ്റ്റം എത്രത്തോളം പ്രയോജനകരമാണ്? ഇനി ഓരോ യാത്രക്കും പുതിയ അപേക്ഷ നൽകേണ്ടതില്ല. ഒരു യാത്രക്കാർ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ടു തവണ ശരിയായ രീതിയിൽ ഷെങ്കൻ വിസ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനി രണ്ട് വർഷം കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസ ലഭിക്കും. അത് കൂടി തെറ്റില്ലാതെ ഉപയോഗിച്ചാൽ അഞ്ച് വർഷത്തെ വിസ ലഭിക്കാൻ അവർക്കത് വഴി തുറക്കും. ഇത് വിസ ഫ്രീ അല്ല, പക്ഷേ അതിന് തുല്യമാണ്. നിങ്ങൾക്ക് വിസ ആവശ്യമുണ്ട്, പക്ഷേ വീണ്ടും വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ഒരു തവണ വിസ കിട്ടിയാൽ ഷെങ്കൻ പ്രദേശത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും ഇഷ്ടപ്പെട്ട സമയത്ത് പോകാം, തിരികെ വരാം, പിന്നെയും പോകാം. ഇപ്പോൾ ആർക്കാണ് ലഭ്യമാകുന്നത്? ഇന്ത്യക്കാർ. ഇന്ത്യയിൽ നിന്ന് അപേക്ഷിക്കുന്നവർക്ക് രണ്ട് വർഷം മൾട്ടിപ്പിൾ എൻട്രി വിസ ലഭിക്കും. പിന്നീട് അഞ്ച് വർഷം വിസയ്ക്ക് അർഹത. ടർക്കിഷ് പൗരന്മാർ മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ മൾട്ടിപ്പിൾ എൻട്രി വിസ ലഭിക്കും. ഇന്തോനേഷ്യ രണ്ടാം വിസ അപേക്ഷയിൽ തന്നെ മൾട്ടിപ്പിൾ എൻട്രി വിസ ലഭിക്കുന്നു. യു എ ഇ ആസ്ഥാനമായ ആസ്ക് എന്താണ് പ്രയോജനം? യാത്രക്കാർ പലപ്പോഴും ഷെങ്കൻ വിസക്കായി എംബസി അപ്പോയിന്റ്മെന്റ് കൊടുക്കേണ്ടി വരും. പ്രോസസ്സിംഗ് സമയം നീണ്ടു നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പുതിയ സംവിധാനം വഴി ഈ തുകൽ ഒഴിവാക്കാം. ഇത് ഉപകാരപ്പെടുന്നത് ഒന്ന്, ബിസിനസ് യാത്രക്കാർക്ക്. രണ്ട്, കുടുംബവുമായുള്ള അവധിയാത്ര നടത്തുന്നവർക്ക്. മൂന്ന്, കോൺഫറൻസ്, പഠന പരിപാടികൾക്കായി യൂറോപ്പ് സന്ദർശിക്കുന്ന വിദ്യാർത്ഥികൾക്കും റിസർച്ചർമാർക്കും. അർഹർക്കുള്ള പ്രധാന മാനദണ്ഡങ്ങൾ: കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് ഷോർട്ട് ടേം ഷെങ്കൻ വിസകൾ എടുത്തിട്ടുണ്ടാകണം. ഓവർസ്റ്റേ പോലുള്ള നിയമലംഘനങ്ങളില്ലാതിരിക്കണം. യാത്രക്കായി മതിയായ ധനസഹായം തെളിയിക്കാൻ പ്രൂഫ് വേണം. യാത്രാ ഇൻഷുറൻസ് നിർബന്ധമാണ്. പാസ്പോർട്ട് അഞ്ച് വർഷത്തേക്കുള്ള വിസ ഉൾക്കൊള്ളാൻ മതിയായ കാലാവധി വേണം. ഭാവിയിലെ നേഷൻ ലിസ്റ്റ് എങ്ങനെയാകും? ഇ യു ഇതുവരെ സൂചിപ്പിച്ചിരിക്കുകയാണ് കൂടുതൽ രാജ്യങ്ങൾ ഈ Cascade സംവിധാനത്തിൽ ചേരാനുണ്ട്. വളരെ കൂടുതൽ ഷെങ്കൻ വിസ അപേക്ഷകളുള്ള രാജ്യങ്ങളായ Pakistan, Philippines, Bangladesh, Nigeria, Sri Lanka, Nepal, Poland, France, Germany തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വലിയ അപേക്ഷകളുള്ളവരും ഭാവിയിൽ ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്ത്? ഒന്ന്, പഴയ പാസ്പോർട്ടുകൾ സൂക്ഷിക്കുക. രണ്ട്, മുഴുവൻ യാത്രകളും നിയമപരമായി നടത്തുക. മൂന്ന്, നിങ്ങളുടെ യാത്രാ ചരിത്രം ഡോക്യുമെന്റുകളായി സൂക്ഷിക്കുക. നാല്, ഇ യു കൗൺസുലേറ്റിന്റെ ഔദ്യോഗിക അപ്ഡേറ്റുകൾ നിരീക്ഷിക്കുക. സംഗ്രഹമായി പറഞ്ഞാൽ, നിങ്ങൾ ഇന്ത്യ, ടർക്കി, ഇന്തോനേഷ്യ രാജ്യങ്ങളിൽ നിന്നുള്ള എക്സ്പാറ്റ് ആണെങ്കിൽ നിങ്ങളുടെ യൂറോപ്പ് യാത്രകൾ ഇനി കൂടുതൽ എളുപ്പമാകും. അവസാനം, ഒരിക്കൽ വിസ കിട്ടിയാൽ അഞ്ച് വർഷം വരെ ഷെങ്കൻ മേഖലയിൽ നിന്ന് സ്വതന്ത്രമായി സഞ്ചരിക്കാം. ഇത്തരത്തിലുള്ള വിവരങ്ങൾ അറിയാൻ Europe Vartha Vision Subscribe ചെയ്യൂ. ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യൂ.